എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ന്യൂസ് ഒന്ന് നിങ്ങൾക്ക് വായിച്ചു തരാം, എന്നിട്ട് നമുക്ക് ശേഷം സംസാരത്തിലേക്ക് കടക്കാം. കൈതേരിയിലെ ആറങ്ങാട്ടേരിയിലെ ബഡ്സ് സ്കൂളിൽ വിദ്യാർത്ഥിനിയെ കെട്ടിയിട്ടതായി പരാതി. അതായത് മാങ്ങാട്ടിടം പഞ്ചായത്തിലെ കൈതേരി അറങ്ങാട്ടിൽ പ്രവർത്തിക്കുന്ന ശിശുമിത്ര ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥിയെ കെട്ടിയിട്ടതായി പരാതി. വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളാണ് ഈ സംഭവത്തെക്കുറിച്ച് ഭിന്നശേഷി വകുപ്പ് സ്റ്റേറ്റ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ഈ പരാതി നൽകിയതിനെക്കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായോ സുഹൃത്തുക്കളെ? ഇതാരെങ്കിലും ഇതിനെപ്പറ്റി ഒന്ന് ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ചർച്ച ചെയ്യില്ല. കാരണം കൈതേരി എന്ന് പറയുന്നൊരു സ്ഥലം CPM-ന്റെ കേന്ദ്രമാണ്. എന്തുകൊണ്ടാണെന്നറിയാം? എന്തുകൊണ്ടാണ് അതുകൊണ്ട് പ്രതികരിക്കാത്തത്? ഒരാൾ പോലും പ്രതികരിച്ചതായിട്ട് കണ്ടിട്ടില്ല. ഈ 2 ദിവസമായിട്ട് ഇത് നടന്നിട്ടും ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ബാക്കി ഞാൻ വായിച്ചുതരാം. പരാതിയിൽ പറയുന്നതിൽ 75% ശാരീരിക വെല്ലുവിളി നേരിടുന്നവരാണ് എൻ്റെ മകൾ. ഫെബ്രുവരി 4-ന് രാവിലെ 11-ന് PTA യോഗത്തിൽ പങ്കെടുക്കാൻ ഞാൻ സ്കൂളിൽ 20 മിനിറ്റ് നേരത്തെ എത്തി. അപ്പോൾ എൻ്റെ മകളെ അനങ്ങാൻ പോലും കഴിയാതെ വിധം കസേരയോട് വരിഞ്ഞു മുറുക്കി കെട്ടിയിട്ട നിലയിലായിരുന്നു. അവളുടെ വസ്ത്രങ്ങൾ മൂത്രത്തിൽ നന്നായി നനഞ്ഞിരുന്നു. എന്നെ കണ്ടതും മകൾ കരയാൻ തുടങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപിക പെട്ടെന്ന് തന്നെ കെട്ടഴിച്ചു. ആഹാ, നല്ലൊരു അധ്യാപിക. കെട്ടിയിട്ടത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ എഴുന്നേറ്റ് നടക്കാതിരിക്കാൻ പ്രിൻസിപ്പലിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്തതാണെന്നായിരുന്നു അധ്യാപികയുടെ മറുപടി. ബാത്റൂമിൽ പോയി വസ്ത്രം മാറിയപ്പോൾ വായിൽ നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? വയറിൽ ചോരപ്പാടുകൾ, വരിഞ്ഞു കെട്ടിയതിൻ്റെ എന്താ പറയുക, നീലിച്ച കലയുണ്ടാവില്ലേ, നമ്മൾക്ക് വരഞ്ഞു കെട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു ശരീരത്തിലുണ്ടാകുന്ന കല, അതൊക്കെ ഉണ്ടായിരുന്നു. മറ്റു കുട്ടികളോട് ചോദിച്ചപ്പോൾ മകളെ എപ്പോഴും ഇങ്ങനെ കെട്ടിയിടാറുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് എന്ന് അവർ പറഞ്ഞു കൊടുത്തു. സ്കൂളിൽ 14 കുട്ടികളും 3 അധ്യാപകന്മാരുമാണ് ഒരു ആയയുമാണ് ഉണ്ടായിരുന്നത്. പാചകക്കാരിയും ഉണ്ടായിരുന്നു. മുൻപും മകൾക്ക് സ്കൂളിൽ നിന്നും ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ സ്കൂളിൽ നിന്ന് വസ്ത്രം മാറുമ്പോൾ തുടയിൽ വടികൊണ്ടടിച്ചതിൻ്റെ തിമിർത്ത പാടുകൾ കണ്ടിരുന്നു. സ്കൂളിലെ ജീവനക്കാരോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടിയൊന്നും ലഭിച്ചിരുന്നില്ല. പരാതിപ്പെടുന്ന ധൈര്യം കൊണ്ടാണ് ഇങ്ങനെ ഉപദ്രവിക്കാൻ തുനിയുന്നത്. പരാതിപ്പെടാൻ മാത്രമല്ല, ഞാൻ ആ കുട്ടിയുടെ അമ്മേനോട് സംസാരിക്കണം. ഞാനെനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. കാരണം തൊട്ടതിനും എടുത്തതിനും രാഷ്ട്രീയ നേതാക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എടുത്തിട്ട് ടപ്പേന്ന് പറയുന്നത് പോലെ പ്രതികരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇതിന് പ്രതികരിക്കാതിരുന്നത്? നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, നിങ്ങളെ കുട്ടിക്ക് ഇങ്ങനെയുള്ള ഒരു സംഭവമായതുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കൂല എന്നറിയാം. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് അമ്മേനോട് എന്താ പറയേണ്ടത്, ആ അമ്മേൻ്റെ മാനസിക വിഷമം അത് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പ്രതികരിക്കുക. ഇവരെ പോലെയുള്ള ഈ പ്രിൻസിപ്പാളിനെ സ്കൂളിൽ നിന്ന് മാത്രമല്ല, കാരണം ഇവരെയൊക്കെ വീടുകളിലുണ്ടാകുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, വീട്ടിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഒരു ചെറിയൊരു മോൾ, അത് 75% അംഗവൈകല്യം ഉള്ളൊരു കുട്ടീനെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, അപ്പം ഇത് പറഞ്ഞിട്ട് ഒരാൾ പോലും പ്രതികരിക്കാനുണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നു. കർമ്മ ന്യൂസ് വാർത്ത ചെയ്തിട്ടുണ്ട്, പിന്നെ ഏതോ ഒരു ദിവസം മാതൃഭൂമി ന്യൂസും വാർത്ത ചെയ്തിട്ടുണ്ട് എന്നല്ലാണ്ട് ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിച്ചതായിട്ട് കണ്ടിട്ടില്ല. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. മാത്രമൊന്നല്ല, CPM-ൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഇങ്ങനെ ഒരു സംഭവങ്ങൾ നടന്നാൽ തന്നെ പുറം ലോകം അറിയാൻ പാടില്ല എന്നാണ്. അതുപോലെ തന്നെ ഇതും മുക്കാനാണോ പരിപാടി? കലക്ടറാണ് ഇതിനൊക്കെ മെയിനായിട്ട് നോക്കേണ്ടത്. പക്ഷെ നവീൻ, നമുക്കറിയാലോ, ഈ നവീൻ ബാബുവിൻ്റെ തൂങ്ങി മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് നീതി ലഭിക്കാതിരിക്കുകയാണ്. അപ്പം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ഇതിന് പ്രതികരിക്കുക എന്നല്ലാണ്, നമുക്കൊക്കെ ഇങ്ങനെ പറയാനേ പറ്റും, പ്രതികരിക്കാനേ പറ്റും. ആ മോളുടെ അവസ്ഥ വളരെ ഇതാണ്. കാരണം ഇത് കാണുന്ന ഏതെങ്കിലും ഒരു മന്ത്രിമാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാക്കന്മാരോ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ വീടൊന്ന് സന്ദർശിച്ചിട്ട് എന്താണ് അവർക്ക് വേണ്ടത്, എന്താണ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ആ അമ്മയ്ക്ക് ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥനയാണ്. നമസ്തേ.